അപൂർവം ചില ആനകൾക്കുള്ളത്. രണ്ട് സൈഡിലും മണിയുണ്ട്.
അപൂർവമായിട്ടേ ഉള്ളൂ അല്ലയോ?
ആ, അപൂർവമുള്ളൂ.
ആഹാ.
വാശി കൂടുതലാന്ന് പറഞ്ഞാൽ ആനകൾക്ക്.
ആണല്ലേ?
വാശി കൂടുതലാണ്.
ആണ്.
ആ, ഇപ്പോൾ രതീഷ്, എൻ്റെ സ്ഥലം മേക്കപ്പാല. ഞാനാണ് ആനയ്ക്ക് നിൽക്കുന്നത്. ഗോവൻ എന്നാണ് പേര്. ആളിപ്പോൾ ആനയ്ക്ക് ചാർജ് ചെയ്തിട്ട് 3 ദിവസമായി ആനന്ന് മാറിയിട്ട്. ആന നമ്മുടെ ഈ പുഴയ്ക്കക്കരെ ഇല്ലത്തോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ മുളങ്കുഴി. അവിടെ നിന്ന് ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ചാടി കിട്ടിയ ആനയാണ്. ആനക്കൂട്ടം കയറി വന്നപ്പോൾ കുഞ്ഞാർന്നു. അങ്ങനെ ഓടി വന്ന് ആന കിണറ്റിൽ വന്ന് ചാടി ഇവിടെ വന്ന്, അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോയി ആന രക്ഷിച്ച് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് രക്ഷപ്പെടുത്തി എടുക്കുന്ന ആനക്കുട്ടിയാണത്. അപ്പോൾ ആന വന്നിട്ട് 21 കൊല്ലമായി. അങ്ങനെ വേറെ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. ആന ആനക്കാർക്ക് മാത്രമാണ് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. ആനക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒതുക്കമുള്ള ആനക്കാർക്ക് മാത്രമേ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. പെട്ടെന്നൊരു ആൾ ആന അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് ഇഷ്ടമല്ല. ആനയ്ക്ക് അങ്ങനെ ഒരു ഇതുള്ളൂ. ആനയായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആനയ്ക്ക് കുഴപ്പമില്ല. ഓടി വന്നു കഴിഞ്ഞാൽ ആനയെ വന്ന് പിടിക്കാനോ തൊടാനോ ആന സമ്മതിക്കൊന്നുമില്ല. അതായത് പ്രായത്തിൻ്റെയൊക്കെയാണ് ചെറിയൊരു കുറുമ്പൊക്കെ ഉണ്ട് പുള്ളിക്കാരത്തിക്ക്. പിന്നെ ഒരു തനി നാടനാനയാണ്.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാൻ ഒരു ഇപ്പോൾ 10-20 കൊല്ലത്തിനടുത്തുള്ള.
20 വർഷം. ഈ ആന എത്ര വർഷമായിട്ടാണ് നോക്കുന്നത്?
ഇതൊരു 6 കൊല്ലം, 6 കൊല്ലത്തിൻ്റെ മെച്ചം കയറി.
6 കൊല്ലം. അതിന് മുന്നേ ഏത് ആനയായിരുന്നു?
അതിന് കൊല്ലം പീലാണ്ടി.
പീലാണ്ടി ചന്ദ്രൻ.
പീലാണ്ടി ചന്ദ്രൻ.
ആഹാ ഹാ.
പീലാണ്ടി നിന്ന് മാറി.
ആ, അപ്പോൾ പീലാണ്ടി ചന്ദ്രനെ കൊണ്ടുവരുന്ന കാലത്ത് ചേട്ടനായിരുന്നു ആയിരുന്നല്ലേ?
ആ, ഞാനും അനിയനായിരുന്നു.
ആയിരുന്നു.
നമുക്ക് വിശ്വസിച്ച് തട്ടക്കാരനെ ഏതിലെ വേണമെങ്കിൽ കൊണ്ടുപോകാം. ആനക്കാരൻ വിശ്വസിച്ച് കൂടെ പോകുന്നുള്ളത്. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചാലും നമ്മളങ്ങനെ ചതിക്കുകയോ വഞ്ചിക്കുകയോ അങ്ങനെ ഉള്ള പരിപാടിയൊന്നുമില്ല. നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ പറഞ്ഞ കാര്യം എല്ലാം ചെയ്യും. അപ്പോൾ വെള്ളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിലായാലും ആനയ്ക്ക് വേറെ കംപ്ലൈൻ്റ് ഇല്ല. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കയറി വരും. ഇപ്പോൾ കളിക്കാൻ വെള്ളത്തിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാലും വെള്ളത്തിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കയറി വരും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാട്ടിൽ ആന നമ്മൾ നടക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ കാടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എന്ത് അപകട സൂചന വന്നു കഴിഞ്ഞാൽ ഈ ആനയ്ക്ക് പ്രത്യേക കഴിവാണ്. പെട്ടെന്ന് ആന മനസ്സിലാക്കിയെടുക്കും. മറ്റേ നമ്മൾ ഇവിടുന്ന് ഏഴാന കൂടി ആ കാട്ടിൽ പോകണമെങ്കിൽ ഈ ആന പെട്ടെന്ന് ഇത് മനസ്സിലാക്കും. ഇത് എവിടെ അപകട സൂചന ഉണ്ടെന്നോ, ഇപ്പോൾ എന്ത് ആന ഉണ്ടെങ്കിലും കാട്ടിൽ ആന ഉണ്ടെങ്കിൽ തന്നെ ആയാലും ആന അപ്പം തന്നെ സിഗ്നൽ വരും. മറ്റുള്ള ആനകൾക്കെല്ലാം കൊടുക്കാനാണ്.
അപ്പം നിങ്ങൾ
അപ്പം തന്നെ ഈ ആന കാറി പോവും, ചടും ബ്രേക്കായിട്ട് നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അത് രണ്ടു മൂന്ന് അനുഭവം ഉണ്ട് ആന.
ഉണ്ടല്ലേ?
നമ്മൾ ഈ പാണക്കുടിക്ക് നടക്കാൻ പോകുമ്പോൾ ആന കാട്ടാന കണ്ടു കഴിഞ്ഞാൽ ഈ ആന ചാടി അവിടെ നിൽക്കും. ആന ഉണ്ടെന്ന് ആന കാണിച്ചു തരും.
അതെ, എങ്ങനെ കാണിച്ചു തരുന്നത്?
ആന കൈക്ക് ഇങ്ങനെ വാട പിടിച്ച് ആന മറ്റുള്ള ആന പിടിച്ചില്ലെങ്കിൽ ഈ ആന ആദ്യം കയറി പിടിക്കും. ആന മൊത്തം നിരീക്ഷിക്കും. ആന നിരീക്ഷിച്ച് ആന അവിടെ കാറി കൂടി അവിടെ നിൽക്കും. അപ്പോൾ മനസ്സിലായി ആന അവിടെ ഉണ്ടെന്ന്.
അപ്പോൾ ഇതിനെയാണോ ഫ്രണ്ടിൽ വിടുന്നത്?
ഞാൻ ഫ്രണ്ടിൽ പോകാറ്.
ആണല്ലേ? ആ, അപ്പോൾ നിങ്ങൾ ഈ ദൂരെയൊക്കെ ഈ കാട്ടിൽ കൂടെ പോകുമ്പോൾ ഇതിനെ ഫ്രണ്ടിൽ വിടും.
ഇതാ ഫ്രണ്ടിൽ പോകാറ്.
അപ്പോൾ ഈ ഫ്രണ്ടിൽ പോകുമ്പോൾ ആ വേറെ ആനകളുണ്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ മണം പിടിച്ച് സൗണ്ട്.
ആ, കാണിച്ചു പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആനകളുടെ മാതിരിയല്ല, ഈ ആനയ്ക്ക് രണ്ട് മണിയുണ്ട്.
മണി?
ഉം.
ഇവിടെ കണ്ടോ?
ആ, കണ്ട് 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 കണ്ട്.
ഇതുണ്ടോ, രണ്ട് മണിയുണ്ട്.
ആ ആ, ആ, കണ്ട് കണ്ട് കണ്ട്. ആ ആ, ആ. ഓ, അങ്ങനെ ആ ഹാ ഹാ.
അത് അപൂർവം ചില ആനകൾക്കുള്ളത്. രണ്ട് സൈഡിലും മണിയുണ്ട്.
അപൂർവമായിട്ടേ ഉള്ളൂ അല്ലയോ?
ആ, അപൂർവമുള്ളൂ.
ആഹാ.
വാശി കൂടുതലാന്ന് പറഞ്ഞാൽ ആനകൾക്ക്.
അതല്ലേ?
വാശി കൂടുതലാണ്.
ആണ്.
ആ, ഇപ്പോൾ ഒരു സാധനം പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമല്ലാന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ.
ആ ഹാ ഹാ.
വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ പിടിച്ചിരുത്തേങ്ങ് നമുക്ക് ഇരുത്തി കഴുകണമെങ്കിൽ ഇരുത്തി കഴുകാം. അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളത്തിൽ ഇറക്കി വിട്ടൊന്ന് കളിക്കാൻ പോകുന്നു തോന്നി കഴിഞ്ഞാൽ കുറച്ച് നേരം പോയി കളിച്ചോട്ടെ, വെയിലത്താ കൊണ്ടുപോയി ചെല്ലണമെങ്കിൽ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അങ്ങ് പൊക്കോളും. അതിലങ്ങനെ ഇറങ്ങി കളിച്ച് നടക്കും. നമ്മളത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ വിളിച്ചാൽ മതി, വിളിച്ച് കഴിഞ്ഞാൽ കയറി വരും. പുള്ളിക്കാരത്തിൽ കളിയും കിളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ച് കഴിഞ്ഞാൽ കയറി വരും.
ഉം, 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 ഉം.
ഞങ്ങൾ കേരളക്കാരിൽ മുമ്പാണ് ഇത് പഴയ ആശാന്മാരാണ് കൊണ്ടുവന്നത്. അന്നത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഫിലിപ്പേട്ടൻ, സൈച്ചേട്ടൻ, അങ്ങനെ കുറേ പാപ്പന്മാരുണ്ട്. അപ്പോൾ സുപ്രൻ ചേട്ടൻ, സുപ്രൻ ചേട്ടനാണ് ആന കൂട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. വന്നപ്പോൾ കുഞ്ഞായിരുന്നു ആന.
എത്ര വയസ്സുള്ളപ്പോഴാണ് കൊണ്ടുപോയത്?
ഒരു വയസ്സ് മെച്ചമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് കേട്ടാറുള്ളൂ കേട്ടോ. അത് ഒരു വയസ്സ് ഉള്ളപ്പോൾ എങ്ങാണ്ട് ആന കിട്ടിയത്.
ഉം.
കിട്ടിയ ആന ഇവിടെ കൊണ്ടുവന്ന ആന വെള്ളക്കിളി ആശാൻ എന്ന് പറഞ്ഞ ആശാനുണ്ട്. പുള്ളിയായിരുന്നു കൂട്ടിയിൽ ഇങ്ങനെ ആന നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയമായി കഴിഞ്ഞപ്പോൾ സുപ്രൻ ചേട്ടനാണ്, സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. പുള്ളി മരിച്ചുപോയി. പുള്ളിക്കാരനാണ് ആന പുറത്തിറക്കിയതും. പുള്ളിക്കാരൻ ആന നല്ല കണ്ടീഷനായിരുന്നു കേട്ടോ ആന.
ഉം, ഉം, ഉം.
പുള്ളിക്കാരന് രാധാകൃഷ്ണൻ ചേട്ടൻ, പഴയ പാപ്പന്മാർ പറയുന്ന അറിയാനാ. ഗേറ്റ് തുറന്നറിയും.
അറിയാം. അവരിവിടെ വരുമ്പോഴേ
അവിടെ ഗേറ്റ് ഇപ്പം ഈ ആന കെട്ടിയപ്പോഴേക്കും വെള്ളക്കിളി ആശാൻ എന്ന് പറഞ്ഞ ആശാനുണ്ട്. ആ ആശാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞൊന്നും ആന അംഗീകരിക്കാറില്ല.
കേൾക്കത്തില്ല.
ചില സമയത്ത് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ, പുള്ളി വന്നു കഴിഞ്ഞാൽ, കാരണം നമുക്ക് മനസ്സിലാവാൻ നേരം ഈ ആനയുടെ പഴയ ഏതോ ആനക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ ആന പിന്നെ ആന ഒരു കളിയായി കിളിയായി അങ്ങനെയൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അന്നേരം പിന്നെ ആന നമ്മൾ പറഞ്ഞൊന്നും അങ്ങനെ ചെവി കൊള്ളുന്നില്ല ആനയ്ക്ക്. ആ പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാർ അവിടെ വന്ന് ഇതും ഇവിടെ മൂത്രമൊഴിക്കലായി, എറണാകുളായി, കൊക്കലായി, കൂല, അങ്ങനെ പരിപാടികളുണ്ട്.
ഈ മൂത്രം ഒഴിക്കുക രണ്ട് വീടിലും ഒക്കെ അതെന്തുവാ?
അത് നമ്മുടെ സ്നേഹം.
സ്നേഹമാണ്.
ആ, നമ്മൾ സ്നേഹം ഇതാണ്, നമ്മളെ അറിഞ്ഞു എന്നൊക്കെയാണ് ആന കാണിക്കുന്നത്.
അങ്ങനെയല്ലേ? കാരണം ഇന്നലെ പീലാണ്ടി ചന്ദ്രന്റെ അടുത്ത് അവിടെ ചേട്ടൻ ചെന്നപ്പോഴും ഇതുപോലെ അങ്ങനെ.
അത് ആനക്കാരനെ അറിഞ്ഞു, അതൊക്കെയാണ് അതിന്റെ ഇത്.
സിഗ്നൽ അങ്ങനെയൊക്കെ അല്ലേ?
അങ്ങനെ വരും. ചില ആനകൾ കയറും.
ചില ആനകൾ വിളിക്കും, ചില ആനകൾ കൊമ്പെ കെട്ടി മാറി നിൽക്കും.
ചിലര് ചില ആന അപ്പം തന്നെ കൈ കെട്ടി ഒഴിഞ്ഞു നിന്ന് വരും. ചിലത് മൂത്രമൊഴിക്കും.
ആ ഹാ ഹാ. അങ്ങനെ പല ലക്ഷണങ്ങളുണ്ടല്ലേ? ആ ഹാ ഹാ. ഇതെപ്പോഴും ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന അതല്ലേ?
അത് ആടി ആടി നിൽക്കുള്ളൂ.
പിന്നെ പിന്നെ അഞ്ജന ഇതുപോലെ എപ്പോഴും ആടി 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 ആടി.
ഈ ഇച്ചിരി വെള്ളോടെ മേത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ആട്ടം കൂടും പുള്ളിക്കാരത്തിക്ക്.
അതല്ലയോ? ആഹാ.
പിന്നെ ആളി പിന്നെ ഇച്ചിരി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് അതേമാതിരി ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർ വന്നിട്ട് ആശയ ആശയം എന്ന് പറഞ്ഞ് വിളിക്കുക. നമ്മളിവിടുന്ന് സിഗ്നൽ കൊടുത്തായി.
വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കൈ വെക്കി കാണിച്ചിട്ട് ആന ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും. തീറ്റ വണ്ടികളില്ലേ, തീറ്റ വണ്ടി വന്നാൽ അറിയാം ആനയ്ക്ക്. അവിടെ ഗേറ്റിൻ്റെ അടുത്ത് തീറ്റ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ കാറിലാണ്. അവിടെ കോണാട് വെച്ചെന്ന് പറഞ്ഞാൽ അന്ന് പനങ്കൈ ഇറങ്ങും. പനങ്കൈ ഇറക്കുമ്പോൾ പനങ്കൈ വണ്ടി കുറുത്തലക്കോട് വരാറാകുമ്പോൾ ഈ ആന കിടന്ന് അവിടെ കിടന്ന് കാറിക്കൂട് കൊടുക്കും.
അതല്ലേ മണം കിട്ടുന്നതായിരിക്കും അല്ലയോ?
എല്ലാം പെട്ടെന്ന് ആന മനസ്സിലാക്കും.
ഈ ആന മറ്റാനകളെക്കാട്ടിലും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലേ?
കാര്യങ്ങളാണ് പേടിയില്ല പിന്നെ ആനയ്ക്ക്. ആരും ഒരു പേടിയൊന്നുമില്ല.
പേടിയില്ല. പിന്നെ ചൊറിയുന്നേ കണ്ടോ, കമ്പ് വെച്ച് ചൊറിയുന്നേ കണ്ടോ? മനുഷ്യർ ചൊറിയുന്നേ ചൊറിയുന്നേ. ഭയങ്കര ചൊറിച്ചിലാന്നല്ലേ. ആന കമ്പ് വെച്ച് ചൊറിയുന്നേ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഇതിന് പുറത്തും കയറി പോകാം, ചോട്ടിലൊന്നും പോകാം, രണ്ട് സൈഡിലൊന്നും പോകാം, എങ്ങനെയും പോകാം. പുറത്ത് കയറി എന്നാലും എക്സ്പ്രസ് മാതിരി പുള്ളിക്കാരി പോകും.
ഭയങ്കര സ്പീഡിലാണ്.
തന്നെ സ്പീഡിലാണ്. സ്പീഡ് എല്ലാ കാര്യവും സ്പീഡാണ്. ചോട്ടിലും അതെ, മേളിലും അതെ. 7:15 ആകുമ്പോൾ അഴിക്കും. തീറ്റകൾ സപ്ലൈ ഉണ്ട്. അപ്പോൾ അഴിക്കാൻ പറ്റാത്ത ആനകൾക്ക് തീറ്റ കൊണ്ടുപോയി കൊടുക്കുക, ഇതിൻ്റെ തീറ്റ എടുത്ത് വയ്ക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 7:30 ആകുമ്പോഴത്തേക്കും നടക്കാൻ പോകും. 6 വളയം നമ്മൾ കണ്ടിന്യൂ നടക്കും. 6 വളയം നടന്നു കഴിഞ്ഞാൽ നമ്മൾ കുളിപ്പിക്കണമെന്ന് തോന്നുന്നു കഴിഞ്ഞാൽ വലിയ ചെളിയും മണ്ണോ എരണ്ട കറിയൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊണ്ട് ഷവറുണ്ട്, താഴെ ഷവറിൽ കൊണ്ട് കുളിപ്പിക്കുകയോ ചെയ്യിപ്പിച്ച് ഉരയ്ക്കാനൊക്കെ വിടും ആനയെ. ഉരയ്ക്കാൻ വിടുന്നെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് മരത്തേൽ ഉരയ്ക്കാൻ വിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങ് ഓസ് അടിച്ചു കൊടുത്താൽ ഞാൻ തന്നെ അങ്ങോട്ട് ഇരുന്ന് കുളിച്ചോളും പുള്ളിക്കാരത്തി. അപ്പോൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ചോറിന്. ചോറ് ഊണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് ഇരിക്കും. പിന്നെ നമ്മളൊരു വെയിലൊക്കെ ആയി കഴിയുമ്പോൾ പുഴയിലേക്ക് പോകും. വലിയ നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി നേരത്തെ അയച്ചുകൊണ്ട് പോകും. അപ്പോൾ പുഴയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ആഹാരം കഴിക്കാൻ പിന്നെ നന്നായിട്ട് കഴിക്കാമല്ലോ. പിന്നെ അവിടെ കൊണ്ട് കിട്ടും പുള്ളിക്കാരത്തി. വേറെ ഏതുണ്ട്, ഈ ആനയുടെ അടുത്ത് നമ്മൾ പോവില്ലേ, വീട്ടിലേക്ക് പോവില്ലേ, നമ്മൾ വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആണെങ്കിലുണ്ടോ, നമ്മളിവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന അതേമാതിരി വലിച്ച് വാരി വേറെ ഒന്നുമില്ല, കളി കിളിയൊന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ ആളിവിടെ ആ പരിസരത്ത് നിന്നാണ്. എന്നാൽ ആൾ വീട്ടിൽ പോയിക്കാണ്, ആൾ ഇവിടെ ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അന്ന് പിറ്റേ ദിവസം വരുമ്പോഴത്തേക്ക് ഇതിലൊക്കെ വാരി എറിഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ വിചാരം പന്നി വന്നിട്ടോ ഇത് വേറെ എന്തെങ്കിലും സാധനം ഉടുമ്പ് കയറി വന്നിട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടേ. പക്ഷേ ഞാൻ പല ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല ആന കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ കിടക്കുമ്പോൾ പന്നി കയറി നടക്കുന്നുണ്ട്, എറിയാൻ പറ്റുള്ളൂ.
അതെ അതെ
അതൊന്നല്ല, ആന നോക്കുമ്പോൾ ആൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ ഇതാണ് ആ കിടന്ന് കാണിക്കുന്നത്. എന്നാൽ ആളുള്ള ദിവസം ആനയ്ക്ക് ഒരു കുഴപ്പമില്ല. ഈ എണ്ണം അവിടെ നിന്ന് എണ്ണം ആ മര്യാദയ്ക്ക് തന്നെ എനിക്ക് എണ്ണം ആ എണ്ണം പുറകോട്ട് മാറ്റി എറിഞ്ഞ് കളയാന്നുള്ളൂ. മറ്റൊരു എരണ്ടൊക്കെ അടിച്ചത് ഇവിടെയൊക്കെ കയറ്റിയിട്ട് കഴിക്കും. വണ്ടികളൊക്കെ നിരത്തി തെറിച്ച് ഭയങ്കര ഇതായിട്ടിട്ട് കഴിക്കും. അത് ഞാൻ പലവട്ടം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ ആന അങ്ങനെയാണ് കാണിക്കുന്നത്.